മഹാനരായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിന്റെ വലിയ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കനൽപദങ്ങൾ നിറഞ്ഞ വഴിയിലൂടെയാണ് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. സ്വന്തം മകനെ ചെന്നായ പിടിക്കപ്പെട്ടു എന്ന വാർത്ത കേൾക്കാനിടയാകുന്നു. സ്വന്തം മകനെ കിണറ്റിലെറിയപ്പെട്ടു. സ്വന്തം മകൻ ജയിലിലടക്കപ്പെട്ടു. സ്വന്തം മകനെ മറ്റുള്ളവർ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾ. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെക്കുറിച്ച് ആലോചിച്ച് ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നു. പിന്നെ ആ കാഴ്ചശക്തി തിരിച്ചു ലഭിക്കുന്നു. ഈ വലിയ പ്രതിസന്ധികളിലും യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തലക്കുമീതെ താങ്ങാനാകാത്ത ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിനെ തരണം ചെയ്യാനും അതിനെ പരിഹരിക്കാനും വേണ്ടി അള്ളാഹുവിനോട് പറയാൻ മാറ്റിവെച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സമയത്തായിരുന്നു ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തത്. അങ്ങനെ ദുആ ചെയ്തപ്പോൾ അള്ളാഹു ദുആ വളരെ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്തു. നമുക്ക് നമ്മുടെ പ്രതിസന്ധികൾ, അത്രയൊന്നും പ്രതിസന്ധികളൊന്നും നമ്മെ തേടി എത്തിയിട്ടുണ്ടായിരിക്കില്ല. നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് ഇറക്കി വെക്കാനുള്ള ഒരു സമയമായിട്ട് ഈ സമയം തിരഞ്ഞെടുത്ത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും റബ്ബിന്റെ മുമ്പിൽ ഒന്ന് ഇറക്കി വെച്ച് നോക്കിയാലോ? ഇത് അത്രമേൽ പവിത്രമേറിയൊരു മാസമല്ലേ നമ്മിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാത്രിയിലെ ഒടുവിലത്തെ മൂന്നിലൊന്ന് കാര്യങ്ങൾ, മൂന്നിലൊന്ന് ഭാഗം, രാത്രിയിലെ ഒടുവിലത്തെ മൂന്നിലൊന്ന് ഭാഗം അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ, അവന്റെ നിഅമത്തുകൾ പേമാരിയായി പെയ്തിറങ്ങുന്ന സമയമാണ്. ആ സമയത്തേക്ക് നമ്മുടെ ദുആഇനെ, നമ്മുടെ പ്രധാന വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി സമയം മാറ്റി വെക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോലി, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, കടങ്ങൾ എല്ലാം നമുക്ക് നമ്മുടെ റബ്ബിനോട് നേരിട്ട് പറയാനുള്ളൊരു സമയം. ഇൻഷാ അള്ളാഹ് വിഷയം പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മുടെ പ്രധാന വിഷയങ്ങൾ റബ്ബിനോട് ചോദിക്കാൻ നീ എഴുന്നേറ്റു നിന്ന് നിസ്കരിച്ച് ഉടനെ തന്നെ ചോദിക്കുന്ന ഒരു സമയത്തെയും ഒരു നിസ്കാരത്തെയും കുറിച്ചാണ്. രാത്രിയെ സജീവമാക്കാൻ ആലിമീങ്ങൾ, സൂഫിയാക്കൾ, പണ്ഡിതന്മാർ, പൂർവ്വസൂരികൾ ഉപയോഗപ്പെടുത്തിയിരുന്നതാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ. നമ്മുടെ മക്കള് ജയിലിലകപ്പെടുമ്പോൾ, നമ്മുടെ മക്കള് ലഹരിയിൽ അടിമപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുന്ന സന്ദർഭം, നമ്മുടെ മക്കള് അന്യബന്ധങ്ങളിലകപ്പെട്ടു എന്ന് തോന്നുന്ന സമയം, ഇതെവിടെ പോയാലാണ് പരിഹരിക്കാൻ സാധിക്കുക പ്രിയമുള്ളവരെ? രജിസ്റ്റർ വിവാഹം ചെയ്യപ്പെടുന്ന കോടതി വളപ്പുകളിൽ, അതേപോലെ തന്നെ ഓഫീസുകളിൽ, കോടതി വളപ്പുകളിലൊക്കെ എത്രയോ ഉമ്മമാര് ചോര നീരാക്കി വളർത്തിയ സ്വന്തം പൊന്നുമോളുടെ കാല് പിടിക്കുന്നു, ഞാൻ ഇത്രയും നാൾ നിന്നെ നോക്കിയില്ലടി, നീ ഇങ്ങോട്ട് വാ, എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ അന്യമതസ്ഥൻ്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച് തല താഴ്ത്തി നിൽക്കുന്നു, എനിക്ക് വരാൻ അനുവാദമില്ല എന്ന രൂപത്തിൽ. ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ തീർച്ചയായും മാതാപിതാക്കളുടെ ഹൃദയം പൊട്ടുമുറപ്പാണ്. ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് നിയമപാലകർ നിയമത്തിൻ്റെ വഴി സ്വീകരിക്കാൻ കഴിയില്ല. നിയമം അവർക്കനുകൂലമാണ്. പ്രായപൂർത്തിയായ അവർ എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് തഹജ്ജുദിൻ്റെ സമയം ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. ഞാനിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നു, അസ്മാഉൽ ഹുസ്ന ചെയ്യുന്നു, എല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് ശുക്ർ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല നിഅമത്തും ബറക്കത്തും ലഭിക്കുക. ശുക്ർ ഉണ്ടാകുക എന്നുള്ളത് എപ്പോഴും ഉണ്ടായിരിക്കണം. ശുക്ർ വേണം. ശുക്ർ ഉണ്ടായാലാണ് നമുക്ക് അള്ളാഹു നൽകിയതിൽ ബറക്കത്തുണ്ടാവുക. അപ്പൊ നമുക്ക് നൽകപ്പെട്ട വിഷയങ്ങളിൽ പെട്ടതാണ് മക്കള്, അല്ലെ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വാഹനം, നമ്മുടെ ഭാര്യ, ഇതെല്ലാം നമുക്ക് നൽകപ്പെട്ടതാണ്. ഈ നൽകപ്പെട്ടതിൽ ബറക്കത്തുണ്ടാകണം. ബറക്കത്തുണ്ടാകണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയാകണം. അങ്ങനെ ബറക്കത്തുണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ശുക്ർ ഉണ്ടാകണം. ശുക്ർ ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തഹജ്ജുദിന്റെ സമയത്ത് നിസ്കരിക്കുക, അതിനുശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തഹജ്ജുദ് നിസ്കരിക്കുന്നയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ ഒരു വീഡിയോ ഒന്നും മതിയാവുകയില്ല. രാത്രിയെ സജീവമാക്കുക, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് മാത്രം ലഭിക്കുന്ന വലിയ ഭാഗ്യമാണ് രാത്രിയെ സജീവമാക്കുക എന്നുള്ളത്. രാത്രിയുടെ യാമങ്ങളിൽ നിന്നുകൊണ്ടും സുജൂദിൽ കിടന്നുകൊണ്ടും പ്രാർത്ഥിക്കുന്നവനാരോ, പ്രാർത്ഥിക്കുന്നവനാണോ ദുആ ചെയ്യുന്നവനാണോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഒരു കൂട്ടർ തങ്ങളുടെ റബ്ബിനോട് രാത്രി സുജൂദിൽ കിടന്നും നിന്നും ദുആ ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നബിയേ, അങ്ങ് രാത്രി എഴുന്നേറ്റ് താങ്കൾക്ക് വേണ്ടി ധാരാളം നിസ്കരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറയുന്നുണ്ട്. ഇതൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പറയുന്നതെങ്കിലും അത് ഈ ഉമ്മത്തിനും കൂടെ ബാധകമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഹബീബായ തങ്ങളോട് ചോദിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമുക്കറിയാം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല. പുതച്ചു കിടക്കുന്ന നബിയെ, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കൂ എന്ന്. അതായത് രാത്രിയുടെ കൂരിരുട്ടിൽ മൂടി പുതച്ചുറങ്ങുന്നവരോടെല്ലാം എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാനാണ് ഇവിടെ കൽപ്പന. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് കൽപ്പന നേരിട്ട് വരുന്നതെങ്കിലും ആ കൽപ്പന ഈ ഉമ്മത്തിനു ബാധകമാണ് എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുക, ആ ശീലമില്ലാത്ത ആളുകൾ ഇത് പരിശുദ്ധമായ റമളാൻ നിസ്കരിക്കുന്ന തഹജ്ജുദ് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാം ഒക്കെ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാത്രിയിലെ ഏതു സമയത്താണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള സമയം? ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം ഒടുവിലത്തെ മൂന്നിലൊന്ന് ബാക്കിയുള്ളപ്പോഴാണെന്ന് ഹദീസിൽ വന്നു. ആ വന്ന റിപ്പോർട്ടിനെ മറ്റുള്ളവയെ സമയത്തേക്കാളൊക്കെ പ്രബലമാക്കിയിട്ടുമുണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കി നിൽക്കുന്ന ആ സമയത്ത് നാം തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ വിഷയങ്ങളും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഇതിനധികം സമയമൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഒരാടിനെ കറക്കുന്ന സമയമെങ്കിലും മതി. അങ്ങനെയാണ് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ രാത്രിയിലെ ഒടുവിലത്തെ യാമങ്ങൾ അത് നമ്മുടെ ദുആഇന് വേണ്ടിയിട്ടും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചു വാങ്ങിക്കാനും വേണ്ടിയിട്ടുള്ള സമയമായി നാം കണ്ടെത്തി അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ്. മഹാനരായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മൾ പറഞ്ഞല്ലോ, യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ദുആഇനെ അർദ്ധരാത്രിയിലേക്ക് നീട്ടിവെച്ചു.
മക്കളോട് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ പാപം പുറത്തു തരാൻ വേണ്ടി ഞാൻ പിന്നീട് എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊള്ളാം എന്നുള്ളതാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, രാത്രിയിൽ ദുആ കൂടുതൽ സ്വീകരിക്കുന്ന സമയം ഏതാണെന്ന്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, എനിക്കറിയില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, അർദ്ധരാത്രി അർശ് കുലുങ്ങാറുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നോക്കൂ നിങ്ങൾ, അപ്പോ അർശ് വരെ കിടുകിടാ വിറക്കുന്ന സമയമാണ് രാത്രി. തഹജ്ജുദ് നിസ്കാരം നിർബന്ധമൊന്നുമല്ല, അത് സുന്നത്താണ്. ഇക്കാര്യത്തിൽ ഉലമാക്കള് ആലിമീങ്ങള് രണ്ടു പക്ഷങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും തഹജ്ജുദ് നിസ്കാരം അത് ഖുമില്ലൈല ഇല്ലാ ഖലീല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം അത് സുന്നത്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തഹജ്ജുദ് നിസ്കാരം സുന്നത്തായ നിസ്കാരമാണ്. അത് കൃത്യമായിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാകണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് നിർബന്ധമാണെന്നാണല്ലോ ഉള്ളത്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം നമ്മൾ എന്തായാലും നിസ്കരിക്കണം. ഇത് പതിവുള്ള ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മുടെ ഏത് പ്രതിസന്ധികളും നമ്മുടെ റബ്ബിനോട് പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാൻ കഴിയുന്ന വളരെ സവിശേഷമേറിയ ഒരു സമയവും സന്ദർഭവുമാണ് തഹജ്ജുദിന്റെ സമയവും സന്ദർഭവും എന്നുള്ളത്. മഹാനരായ ഇമാം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു സീരിൻ റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ പറയുന്നുണ്ട്, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം എല്ലാ മുസ്ലിമീങ്ങളുടെ മേലിലും അത് ബാധ്യതയാണ്. അതൊരാട്ടിനെ കറക്കുന്ന സമയമേ ഉള്ളുവെങ്കിലും ശരി. കാരണം ഖുർആൻ പറഞ്ഞു കഴിവനുസരിച്ച് നിങ്ങൾ ഓതി നിസ്കരിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കഴിയുന്ന രൂപത്തിലൊരു രണ്ടരക്കാലത്തെങ്കിലും സുബ്ഹിന്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു രൂപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി എത്ര സമയമാണ് തഹജ്ജുദ് നിസ്കരിച്ച് സമയം ഇങ്ങനെ ചെലവഴിച്ചിരുന്നത് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തൃപ്പാദങ്ങളിൽ നിന്നും നീര് വന്ന് വീർക്കുന്നുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിട്ടും അങ്ങെന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നതെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ എന്ന്. അത് തീവ്രമായൊരു നന്ദിയാണത് ഹബീബായ തങ്ങളുടേത്. നന്ദി പ്രകടനത്തിൽ ശുക്ർ, നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്ന നമുക്ക് അല്ലാഹു നൽകിയ നിഅമത്തുകളിൽ, നമുക്ക് നൽകിയ മക്കളില്, നമുക്ക് നൽകിയ വീടില്, നമ്മുടെ വാഹനത്തിൽ, നമ്മുടെ ഭാര്യ, ഇതൊക്കെ നമുക്ക് നൽകപ്പെട്ട വലിയ നിഅമത്തുകളാണല്ലേ. എത്രയോ മക്കളില്ലാത്ത ആളുകളുണ്ട്.
എത്രയോ വീടില്ലാത്ത ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്തുകൾ, ഈ നിഅമത്തുകൾ നമ്മൾ നന്ദി കാണിക്കുമ്പോഴാണ് നമുക്ക് ആ നൽകപ്പെട്ടതിൽ ബറക്കത്തുണ്ടാവുക, അല്ലെങ്കിൽ ബറക്കത്തുണ്ടാവില്ല. ഈ നന്ദി കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഭൗതിക ഉദാഹരണങ്ങളിലേക്ക് വെച്ച് പോവുകയാണെങ്കിൽ അത് നമ്മൾ ടാക്സ് അടക്കുന്നത് പോലെയാണ്. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് പിന്നെ പ്രശ്നമായി മാറും. അതുകൊണ്ട് നന്ദി പ്രകടനം എപ്പോഴും വേണം. ആ നന്ദി പ്രകടനത്തിന് വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ ഇരു കാൽപാദങ്ങളും നീർക്കെട്ടി വീർക്കുന്നത് വരെ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങിങ്ങനെ നിസ്കരിക്കുന്നത്? വരാനിരിക്കുന്നതും ചെയ്തു പോയതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു അങ്ങേക്ക് പുറത്തു തന്നിട്ടും അങ്ങിങ്ങനെ പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ കാല് നീർകെട്ടി വീർക്കുന്ന രൂപത്തിൽ അങ്ങിങ്ങനെ നിസ്കരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടേ എന്ന്, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരാണിത്? ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ആ ഹബീബായ തങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മുടെ മാതൃക. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ളൊരു സമയമായിട്ട് ഈ സമയത്തെ നാം കാണണം. മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം, പക്ഷികളെല്ലാം കൂടണഞ്ഞ സമയം, ഒരു സൂചി നിലത്ത് വീണാൽ പോലും കേൾക്കുന്നത്രയും മൂകത, നിശബ്ദത അല്ലേ? രാത്രിയിൽ ശബ്ദമില്ലാത്ത മൂകതയാണ്. ആ സമയത്ത് ഡിസംബർ ജനുവരി മാസം പോലെയുള്ള മരം കോച്ചുന്ന തണുപ്പിലും നിനക്ക് രണ്ടു റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വുളൂ എടുത്ത് ഖിബ്ലയിലേക്കൊരു മുസല്ല വലിച്ചിട്ട് രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന സമയത്ത് നിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഒലിച്ചിറക്കുമാർ നീ റബ്ബിൻ്റെ മുമ്പിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി, നിറയാർന്ന കണ്ണുകൾ, വിറയാർന്ന കരങ്ങൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി നീ പൊട്ടിക്കരഞ്ഞ് ചോദിക്കുന്ന നിന്റെ ദുആ സ്വീകരിക്കില്ലെന്നാണോ നീ പറയുന്നത്? നീ നിന്റെ മകന് വേണ്ടിയിട്ട് അങ്ങനെ ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു കബൂലാക്കില്ലെന്നാണോ പറയുന്നത്? രാത്രിയിലെ മൂന്നിലൊന്ന് ഭാഗം ശേഷിക്കുന്ന സമയത്ത് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണെന്ന് പണ്ഡിത ലോകം ഏകോപിച്ച് പറയുന്ന സന്ദർഭത്തിൽ നീ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ലഭിക്കില്ലെന്നാണോ പറയുന്നത്? തീർച്ചയായും അള്ളാഹു നമ്മുടെ മുമ്പിൽ നാം ചോദിക്കുന്നത് നൽകുമെന്നുള്ളത് ഉറപ്പാണ്. നീ കുറച്ച് സമയമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നീ എന്നെങ്കിലും ഒരിക്കൽ നിന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ആത്മാർത്ഥതയില്ലാത്ത ചെയ്ത്താകരുത്.
അതിങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കും, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെ പലർക്കും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റബ്ബിൻ്റെ മുമ്പിൽ തഹജ്ജുദിൻ്റെ സമയത്ത് പൊട്ടിക്കരഞ്ഞു പോയ എത്രയോ ഉമ്മമാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അള്ളാഹു നമുക്കങ്ങനെ ഉള്ള ഇബാദത്തുകളിലേക്ക് സജീവമാകാനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. അപ്പൊ രാത്രിയുടെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാത്ത ഉമ്മമാരുപ്പമാരുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. രാത്രി നിസ്കാരം തീരെ പതിവില്ലാത്തവരാണെങ്കിൽ ഇനിയെങ്കിലും റമദാനൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. ആ സമയത്തൊക്കെ അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം അത് പതിവാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള ഒരു ജീവിതശൈലി നമ്മിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് റബ്ബിനോട് അവിടെ വന്ന് ആ സന്ദർഭത്തിലിരുന്ന് ചോദിക്കുമ്പോൾ അതിന് വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ചു. രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നും സുജൂദ് ചെയ്തും രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയ പ്രതിഫലം അവന് ലഭിക്കുമെന്നുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ തന്നെ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ അർദ്ധരാത്രിയിൽ 2 റക്അത്ത് നിസ്കരിച്ചു, ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയും അതേപോലെ തന്നെ 10 വീതം ആയത്തുൽ കുർസിയും ഓതി, അത് കഴിഞ്ഞ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് ചൊല്ലി എങ്കിൽ അയാൾ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അള്ളാഹു അയാളെ എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി മലക്കുകളെ ഏൽപ്പിക്കുന്നുള്ളതാണ്. അപകടങ്ങൾ നിറഞ്ഞ ലോകത്ത്, വാഹനാപകടങ്ങൾ അധികരിച്ച ലോകത്ത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. വേണമെങ്കിൽ എഴുതി വെച്ചോ, അധിക സമയമൊന്നും ഉണ്ടാവൂല അതിനെ ചെയ്യാൻ. നോക്കൂ, നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 വീതം ആയത്തുൽ കുർസി അറിയാത്ത ആരും ഉണ്ടാവില്ല. 10 വീതം ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ 10 വീതം ആയത്തുൽ കുർസി ഓതിയിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അവന് വലിയ കാവൽ ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ മഹാന് പറയുന്നുണ്ട്, ഖുർആനിന്റെ ഖൽബ്, ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ എന്നാണല്ലോ. രാത്രിയുടെ ഖൽബ് അർദ്ധരാത്രിയാണ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാത്രിയുടെ ഖൽബ് അത് അർദ്ധരാത്രിയാണ്.
ഖൽബുൽ ഖുർആൻ, ഓരോ വസ്തുവിനും ഹൃദയമുണ്ട് എന്നുള്ളതാണ്. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം സൂറത്ത് യാസീനാണ്. രാത്രിയുടെ ഹൃദയം എന്ന് പറയുന്നത് അർദ്ധരാത്രിയാണ്. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ തജല്ലിയുടെ സമയമാണത്. മനുഷ്യൻ്റെ ഖൽബ് എവിടെയാണെന്ന് പറയേണ്ടതില്ല. ഒരാൾ യാസീൻ അർദ്ധരാത്രിയിൽ നിസ്കാരത്തിലോ പുറത്തോ ഓതിയാൽ ഒരേ സമയത്ത് അവിടെ മൂന്ന് ഖൽബുകൾ സംഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ ദുആകൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നു. അതുകൊണ്ടാണ് ചില ഷെയ്ഖുമാർ അവരുടെ മുരീദുമാർക്ക് ഖൽവത്തിലിരിക്കാൻ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അതിനിടയിൽ അർദ്ധരാത്രിയിൽ ദുആ ചെയ്യാനും നിർദ്ദേശിക്കാറുള്ളത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അർദ്ധരാത്രിയിൽ ഒരാൾ സൂറത്ത് യാസീൻ ഓതുകയാണ്, നിസ്കരിക്കുകയാണ്, എന്നാൽ അവരുടെ മൂന്ന് കൽബുകളുടെ സംഗമമാണ് അവിടെ നടക്കുന്നത്. അതിന് വലിയ ഫലമുണ്ടാകുമെന്നുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിർവഹിക്കുന്ന രണ്ടു റക്അത്ത് അയാൾക്ക് ദുനിയാവിനേക്കാളും അതിലുള്ള സകലതിനേക്കാളും ഉത്തമമാണ്, ഖൈറാണ് എന്നുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അന്നദാനം ചെയ്യുകയും സലാം പ്രചരിപ്പിക്കുകയും രാത്രി ജനങ്ങൾ ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യുവിൻ, അതിന് വലിയ പ്രതിഫലമുണ്ട് എന്നുള്ളത്. എങ്കിലും ഈ രാത്രി നിസ്കരിക്കുന്നതിന് കൂടുതൽ പ്രതിഫലവും പ്രത്യേകതയൊക്കെ ഉണ്ടാവാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി കൂടുതൽ നിസ്കരിക്കുന്നതിനെ പതിവാക്കാനൊക്കെ ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ടെന്നാണ്. അത് ചില ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ മാസവും അറബി മാസത്തിൽ നോമ്പെടുക്കുമ്പോൾ ഷഅബാൻ മാസത്തിലാണ് റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നത്. ഹബീബായ തങ്ങൾ തന്നെ പറഞ്ഞത് അഫ്ളലു സിയാമി ബഅദ റമദാന ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്. വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം മുഹറം മാസം എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു. പക്ഷെ നബി തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതോ ഷഅബാൻ മാസത്തിലാണ് നോമ്പെടുത്തത് കൂടുതലുണ്ടായത്. പറഞ്ഞതനുസരിച്ച് ചെയ്യണമെങ്കിൽ മുഹറം മാസത്തിലാണ് ചെയ്യേണ്ടത്, കാരണം മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത ഉള്ളത്. പക്ഷെ നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ചെയ്തത് ഷഅബാൻ മാസത്തിലാണ്. ഇതിന്റെ കാരണം ചോദിക്കുകയാണ്. കാരണം ചോദിക്കുമ്പോൾ ഹബീബായ തങ്ങളെ തന്നെ അതിന്റെ മറുപടി പറയാണ്, ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു ബൈന റജബിൻ വ റമളാൻ. അത് ജനങ്ങള് റജബിന്റെയും റമളാനിന്റെ ഇടയിൽ അശ്രദ്ധമായി കളയുന്നൊരു മാസമായതുകൊണ്ടാണ് ഷഅബാൻ മാസത്തിൽ ഞാൻ അത്രയും കൂടുതൽ നോമ്പെടുക്കാൻ കാരണം.
അപ്പോൾ നോക്കൂ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. അപ്പോൾ അതിലെല്ലാവരും കൂടുതൽ അമലുകൾ ചെയ്യും. പിന്നെ റമളാനാണെങ്കിലോ അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഒരു സുന്നത്തിന് ഒരു ഫർദിൻ്റെ പ്രതിഫലമുണ്ട്. ഇങ്ങനെയൊക്കെ വലിയ വലിയ പ്രതിഫലമുള്ള ലൈലത്തുൽ ഖദ്റൊക്കെ ഉള്ള വലിയ രാത്രിയുള്ള വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ്. അപ്പോൾ ആ മാസവും എല്ലാവരും പരിഗണിക്കും. അത് രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്ന ശഅബാൻ ആരും പരിഗണിക്കൂല. അങ്ങനെ പരിഗണിക്കാതെ ജനങ്ങൾക്ക് അശ്രദ്ധമായി കാണുന്ന സന്ദർഭങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുപോലെയാണ് യഥാർത്ഥത്തിൽ ഈ തഹജ്ജുദ് നിസ്കാരം. ഞാൻ എവിടേക്കാണ് വരുന്നത്? തഹജ്ജുദ് നിസ്കാരം അതുപോലെയാണെന്ന് പറഞ്ഞാൽ സ്വല്ലൂ ബില്ലൈൽ വന്നാസു നിയാം, ജനങ്ങളൊക്കെ അശ്രദ്ധമായി കിടക്കുന്ന സമയമാണ് ആ തഹജ്ജുദിന്റെ സമയം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ പുതിയ കാലത്തെ ജനറേഷനൊക്കെ ടർഫുകളിലും ബീച്ചുകളിലും അതുപോലെ തന്നെ പാർട്ടികളിലും DJ പാർട്ടികളിലൊക്കെ പോയിട്ട് അവർ വീട്ടിലേക്ക് എത്തുന്ന സമയം എപ്പോഴാണ്? നിങ്ങളൊന്ന് നോക്കൂ. 1 മണി, 1:30, 2 മണി ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇത് പലർക്കും അനുഭവം ഉണ്ടോ ഞാൻ ഈ പറയുമ്പോൾ? 1 മണി, 2:30 ഒക്കെ സമയത്തായിരിക്കും. എന്നിട്ട് അവർ വീണ്ടും വന്നിട്ട് ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മൊബൈലൊക്കെ നോക്കിയിട്ടാണ് അവർ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കിടന്നുറങ്ങിയിട്ട് അവർ എഴുന്നേൽക്കുന്നത് സുബഹി പോലും ഖളാ ആയിട്ട് 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുക. അവരുടെ ഒരു ശൈലി അങ്ങനെ ആയിപ്പോയി. പഴയ കാലത്തൊക്കെ എല്ലാവരും വളരെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമാണ്. ഇപ്പോഴും ഉമ്മാമ്മമാരും ഉപ്പാപ്പന്മാരും പ്രായമുള്ളവരൊക്കെ അങ്ങനെ തന്നെ, അവർ നേരത്തെ കിടക്കും, നേരം വൈകി എഴുന്നേൽക്കും. പുതിയ തലമുറ അങ്ങനെയല്ല. പുതിയ തലമുറക്ക് അങ്ങനത്തെ ഒരു ശീലമില്ല. അവരുടെ ലൈഫ് തുടങ്ങുന്നത് തന്നെ നേരം വൈകി ഉറങ്ങുക എന്നുള്ളതാണ്. അവരുടെ ലൈഫ് ശരിക്കും തുടങ്ങുന്നത് തന്നെ രാത്രിയാണ്. അതുകൊണ്ട് കഴിയുമ്പോൾ 1:30 2 മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ജനങ്ങൾ അശ്രദ്ധമായിട്ട് ടർഫുകളിലും ബീച്ചുകളിലൊക്കെ ഇങ്ങനെ അലസമായിട്ട് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അലസമായി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, ക്ഷീണിച്ച് കിടക്കുന്ന സമയത്ത്, ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു വന്നാൽ ക്ഷീണം ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ? ആ സമയത്ത് സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന 2 റക്അത്ത് അത് സ്വർഗപ്രവേശത്തിന് വളരെ എളുപ്പമാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ? അത് അശ്രദ്ധമായി കിടക്കുന്ന സമയത്ത് ചെയ്യുന്ന ഇബാദത്തായതുകൊണ്ട്. അതേപോലെ തന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞു, അത്താജിറു സ്വദൂഖുൽ അമീൻ, സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ, ബിസിനസ്സുകാരൻ, അവൻ മഅൻ നബിയീന വ സുദ്ദീഖീന വ ശുഹദാഇ വ സ്വാലിഹീൻ, അവർ സുദ്ദീഖീങ്ങളോടുകൂടെയും ശുഹദാക്കളുടെയും കൂടെയാണ്. അതെന്താ അവിടെ ഒരു പ്രത്യേക പ്രതിഫലം അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? യഥാർത്ഥത്തിൽ ഈ എന്താ കച്ചവട കേന്ദ്രങ്ങൾ, മാർക്കറ്റുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, ബിസിനസ് ഫീൽഡുകളൊക്കെ വലിയ തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ജനങ്ങളൊക്കെ അശ്രദ്ധമാണ്. എങ്ങനെ അശ്രദ്ധമാണ്? എങ്ങനെയെങ്കിലും ഒരാളെ പറ്റിച്ച് ക്യാഷ് ഉണ്ടാക്കാൻ നോക്കണം. ഇപ്പം ഈ അടുത്ത് നമ്മളൊരു ന്യൂസ് കണ്ടു, പകുതി വില കൊടുത്ത് സ്കൂട്ടർ വാങ്ങിച്ചു തരാം, സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരേക്കൊന്നും പകുതി സാധനം വാങ്ങിച്ചിട്ട് ആ പൈസ ഒക്കെ എടുത്ത ഒരാൾ മുങ്ങിപ്പോയി. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ചതിയും വഞ്ചനയൊക്കെ നടക്കുന്നൊരു മേഖലയാണ് ബിസിനസ്, കച്ചവടം. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ ജനങ്ങൾ അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധമായി കളയുന്ന സന്ദർഭമായതുകൊണ്ട് ആ കച്ചവടത്തിലോ ബിസിനസ്സിലോ ആരെങ്കിലും അത്താജിറു സ്വദൂഖുൽ അമീൻ, സത്യസന്ധമായി വിശ്വസ്തയോടുകൂടെ ആരെയും വഞ്ചിക്കാതെ ചതിയില്ലാതെ കച്ചവടം ചെയ്യുന്നവർക്ക് നബി അംബിയാഇന്റെയും സിദ്ദീഖീങ്ങളുടെയും കൂടെയാണ് അവരുടെ സ്ഥാനമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ നോക്കൂ, എത്ര വലിയ പ്രതിഫലമാണ്. അപ്പൊ അശ്രദ്ധമായി കിടക്കുന്ന സമയമാണ് തഹജ്ജുദിന്റെ സമയം. ആ തഹജ്ജുദിന്റെ സമയത്ത് അള്ളാഹുവിനു വേണ്ടി ദുആ ചെയ്യാൻ, നമ്മുടെ സമയം ചെലവഴിക്കാൻ നാം കണ്ടെത്തുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ രാത്രിയിൽ നിസ്കരിക്കുക, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുക, നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിനോട് പറയാൻ വേണ്ടി ആ സമയം ഉപയോഗപ്പെടുത്തുക. അത് ഈമാനുള്ള മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. രാത്രി നിന്ന് നിസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അതിൻ്റെ അർഹമായ പ്രതിഫലം നൽകട്ടെ. നമുക്കും അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മൾ ഇന്ന് ആകെ പറഞ്ഞിരുന്നു കുറച്ചും കൂടി വിഷയങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നു. തഹജ്ജുദ് നിസ്കാരം അത് പതിവാക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് സുബ്ഹി ഇങ്ങോട്ട് ലാസ്റ്റിലേക്കാകുന്ന സന്ദർഭങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. വാങ്ങ് കൊടുക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് എഴുന്നേറ്റാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യേണ്ടത്. വളരെ ശ്രേഷ്ഠമേറിയ സന്ദർഭങ്ങളിലൂടെയും സമയങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മയൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നിങ്ങളൊക്കെ ശ്രദ്ധയിലുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തന്നെ. നമ്മളിവിടെ വീഡിയോ ചെയ്തപ്പം ഇതിൻ്റെ മൈക്ക് അടുത്തേക്ക് വെക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോഴാണത് കണ്ടത്. ഏകദേശം ഇത്രയും സമയമായപ്പോൾ ഇനി അത് മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ചെറിയ സൗണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യൂല. നിങ്ങൾ കുറച്ച് സൗണ്ട് കൂട്ടിയിട്ട് കേട്ടാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.